നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഒമാനിലേക്ക് അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള വമ്പൻ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ച് കേരള സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള Overseas Development and Employment Promotion Consultants Limited. English, Physics, Maths, ICT, Physical Education എന്നീ വിഷയങ്ങളിലെ അധ്യാപകർക്കാണ് അവസരം. സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്ന ഈ നിയമത്തിൽ അഞ്ച് തൊഴിൽ ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ 2025 ഒക്ടോബർ 15-നകം അപേക്ഷിക്കണമെന്ന് ഒഡേപെക് അറിയിച്ചു. റിക്രൂട്ട്മെന്റിലൂടെ English, Physics, Maths, ICT, Information and Communication Technology, Physical Education എന്നീ വിഷയങ്ങളിലെ അധ്യാപകരെ തെരഞ്ഞെടുക്കുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാമെങ്കിലും സ്ത്രീകൾക്കാണ് മുൻഗണന. പ്രധാന യോഗ്യതകൾ ഇവയാണ്. പ്രവൃത്തി പരിചയം: 2 മുതൽ 5 വർഷം വരെ അധ്യാപന പരിചയം ആവശ്യമാണ്. വിദ്യാഭ്യാസ യോഗ്യത ബിഎഡ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം ഉണ്ടായിരിക്കേണ്ടതാണ്. ഏത് വിഷയമാണോ പഠിപ്പിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ബിരുദം ആവശ്യമായിട്ടുള്ളത്. അത് സംബന്ധിച്ച വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഭാഷാ പരിജ്ഞാനം: ഇംഗ്ലീഷിൽ പ്രാവീണ്യം അനിവാര്യമാണ്. പ്രായപരിധി പ്രത്യേകം നിശ്ചയിച്ചിട്ടില്ല എങ്കിലും സാധാരണയായി 25 വയസ്സ് മുതൽ 45 വയസ്സിനിടയിലുള്ളവർക്കാണ് അനുയോജ്യമായിരിക്കുക. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും: അടിസ്ഥാന ശമ്പളം പ്രതിമാസം 300 ഒമാനി റിയാൽ, ഏകദേശം 65,000 ഇന്ത്യൻ രൂപ. വിനിമയ നിരക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. താമസ സൗകര്യം: ഫർണിഷ്ഡ് ബാച്ചിലർ അക്കോമഡേഷൻ. വൈദ്യുതി, വെള്ളം എന്നിവയുടെ ചെലവ് ജീവനക്കാരന്റെ വകയായിരിക്കും. ഫർണിഷ്ഡ് ആയിട്ടുള്ള താമസ സൗകര്യം ഉണ്ടായിരിക്കും. ബാച്ചിലർ അക്കോമഡേഷനാണ് ഉണ്ടായിരിക്കുക. 30 ദിവസത്തെ പെയ്ഡ് ആനുവൽ ലീവ് ഉണ്ടായിരിക്കും. വർഷത്തിലൊരിക്കൽ ഇക്കോണമി ക്ലാസ് റിട്ടേൺ ടിക്കറ്റ് ഉൾപ്പെടെ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ സിവി, പാസ്പോർട്ടിന്റെ കോപ്പി, സർട്ടിഫിക്കറ്റുകൾ, ബിരുദ, ബിഎഡ് പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവ teachingjobs@odepc.in എന്ന ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. സബ്ജക്റ്റ് ലൈനിൽ ടീച്ചർ എന്ന് രേഖപ്പെടുത്തണം. അപേക്ഷകൾ 2025 ഒക്ടോബർ 15-നകം സ്വീകരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഇമെയിൽ വഴി അറിയിക്കും. തുടർന്ന് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. മെഡിക്കൽ ചെക്കപ്പും ഉണ്ടായിരിക്കും. ഒഡേപക് വഴിയുള്ള നിയമനങ്ങൾ തീർത്തും സൗജന്യമാണ്. അതിനാൽ ഏജന്റുമാർക്കോ മധ്യസ്ഥർക്കോ പണം നൽകരുതെന്ന് ഒഡേപക് മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഒഡേപക് വെബ്സൈറ്റ് സന്ദർശിക്കാം. അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറുകളായ 0471 2329440 അല്ലെങ്കിൽ 441 424345 ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരള സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒഡേപക് വിദേശ തൊഴിലവസരങ്ങൾ സുരക്ഷിതമായി ലഭ്യമാക്കുന്നതിനുള്ള പ്രധാന സ്ഥാപനമാണ്. 2001-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് നഴ്സിംഗ്, എഞ്ചിനീയറിംഗ്, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ ആയിരക്കണക്കിന് മലയാളികളെ നിയമിച്ചിട്ടുണ്ട്. വഞ്ചനയും ചൂഷണവും ഒഴിവാക്കി സർക്കാർ അംഗീകൃത റിക്രൂട്ട്മെന്റ് നടത്തുന്നതാണ് ഒഡേപെക്കിന്റെ പ്രത്യേകത. കഴിഞ്ഞ വർഷങ്ങളിൽ ഒമാൻ, യുഎഇ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിരവധി അധ്യാപക നിയമനങ്ങൾ ഒഡേപക് വഴി നടന്നിട്ടുണ്ട്. ഈ പുതിയ റിക്രൂട്ട്മെന്റ് കേരളത്തിലെ യുവ അധ്യാപകർക്ക് വിദേശത്ത് മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നതിന്റെ ഭാഗമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.